ഡിയർ ഫ്രണ്ട്സ്, ഇംഗ്ലീഷിൽ ടെർമറിക്, ഹിന്ദിയിൽ ഹൽദി എന്നറിയപ്പെടുന്ന മഞ്ഞളിൻ്റെ വിളവെടുപ്പ് കാലമാണ് ഈ ജനുവരി മുതൽ മാർച്ച് വരെ. മഞ്ഞളിനങ്ങളുടെ പ്രത്യേകതയനുസരിച്ച് വിളവെടുപ്പ് കാലം വ്യത്യാസപ്പെട്ടിരിക്കും. ഈ വിളവെടുപ്പിന് പാകമാകുന്നതോടുകൂടി ഈ കാണുന്നത് പോലെ ഇലകൾ മഞ്ഞളിച്ച് ചെടികൾ ഉണങ്ങിത്തുടങ്ങും. മണ്ണ് കൊണ്ടുള്ള ബെഡിൽ കിടത്തിയതുപോലെ എല്ലാം ചാഞ്ഞു കിടന്നിട്ടുണ്ടാവും. ഈ ഒരു അവസ്ഥയാണ് മഞ്ഞളിൻ്റെ വിളവെടുപ്പ് കാലം. തണ്ട് മുഴുവനായി മുറിച്ചു മാറ്റിയോ അല്ലാതെയോ മൺവെട്ടി കൊണ്ട് കിളച്ച് മണ്ണിനടിയിൽ നിന്ന് മഞ്ഞൾ ശേഖരിക്കാം. മഞ്ഞളിന് ഏറ്റവും കൂടുതൽ വേണ്ടുന്ന മൂലകമാണ് പൊട്ടാസ്യം. അത് കിട്ടാൻ മഞ്ഞൾ വിത്ത് നട്ട് 45 ദിവസത്തിനുള്ളിൽ അടിവളമായി കുറച്ച് എല്ലുപൊടിയും കുറച്ച് വെണ്ണീറും കരിയിലയും ചേർത്ത് കൊടുത്ത് മണ്ണ് കയറ്റി കൊടുക്കാം. പിന്നീട് ഈ 3 മാസത്തിനുള്ളിൽ ചാണകപ്പൊടിയും ശീമക്കൊന്ന പോലുള്ള പച്ചിലവളവും ചേർത്ത് പൊതിയിട്ട് കൊടുത്താൽ ഇതുപോലെ വേഗത്തിൽ ചിനപ്പുകളുണ്ടാവുകയും വിത്തുകൾ വേഗത്തിൽ മുളയ്ക്കുകയും ചെയ്യും. മാത്രമല്ല വേഗത്തിൽ കിളച്ചെടുക്കാനും പറ്റും. പ്രത്യേകിച്ച് അത്യുൽപാദന ശേഷിയുള്ള പ്രതിഭാ ഇനത്തിൽപ്പെട്ട മഞ്ഞളിന് 15 ദിവസം കൂടുമ്പോൾ ആവശ്യത്തിന് സൂക്ഷ്മ മൂലക മിശ്രിതം ഇട്ട് കൊടുത്താൽ മഞ്ഞളിൻ്റെ ഉൽപ്പാദനവും ഗുണമേന്മയും വർദ്ധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മഞ്ഞൾ പറിച്ചെടുക്കുമ്പോൾ ഈ തണ്ടിൽ പിടിച്ച് ഒന്ന് കുടഞ്ഞ് തല്ലിയെടുത്താൽ തടയിലും വേരുകൾക്കിടയിലും പറ്റി പിടിച്ചിരിക്കുന്ന മണ്ണ് കൃഷിയിടത്തു നിന്ന് തന്നെ ഒഴിവാക്കാൻ പറ്റും. അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ വിത്ത് മഞ്ഞൾ സംഭരണമാണ്. അതിന് ആദ്യം മൂലകാണ്ഡത്തിൽ നിന്ന് തണ്ട് മുറിച്ച് മാറ്റി കാണ്ഡത്തിൽ നിന്ന് വിത്തുകൾ അടർത്തി മാറ്റേണ്ടതുണ്ട്. ഈ വിത്ത് മഞ്ഞൾ സംഭരണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഊഷ്മാവ് 28 ഡിഗ്രി സെൽഷ്യസിൽ കൂടിയാൽ മഞ്ഞൾ നിർജ്ജലീകരിച്ച് വണ്ണം കുറഞ്ഞ് ആരോഗ്യമില്ലാത്തതായി തീരുന്നു. വിത്തിന് നല്ല ബീജാങ്കുരണശേഷി ഉറപ്പുവരുത്തുന്നതിന് വിത്തിൻ്റെ മുകുളങ്ങളുള്ള ഭാഗം തിരഞ്ഞെടുത്ത് നടുന്നതിന് മുമ്പ് വേണ്ട വിധത്തിൽ സംഭരിച്ചു വെക്കാം. അങ്ങനെ വിത്തിനായി മാറ്റിവെച്ച മഞ്ഞളും കാണ്ഡങ്ങളുമാണ് ഇതൊക്കെ. ബാക്കിയുള്ള ഈ വിത്തുകളിലെ ഈ കാണ്ഡത്തിലെയും വേരുകളും നാരുകളെല്ലാം മുറിച്ച് മാറ്റി ഉണക്ക മഞ്ഞൾ ഉണ്ടാക്കാനുള്ള പ്രോസസ്സിലേക്ക് നമുക്ക് കടക്കാം. അതിനായി ആദ്യം മഞ്ഞളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മണ്ണും മാലിന്യങ്ങളും നീക്കം ചെയ്യേണ്ടതുണ്ട്.
ഇതുപോലെ 2-3 ബക്കറ്റുകളിലായി വെള്ളമൊഴിച്ച് മഞ്ഞൾ നല്ലവണ്ണം തിരുമ്മി കഴുകി വൃത്തിയാക്കി വേവിച്ചെടുക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് മുങ്ങാനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കണം. മഞ്ഞളിൻ്റെ നിറവും സുഗന്ധവും തിളപ്പിക്കൽ പ്രക്രിയയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ആവശ്യത്തിലേറെ തിളപ്പിച്ചാൽ മഞ്ഞളിൻ്റെ ആകർഷകമായ നിറം നഷ്ടപ്പെടും. ഈ നിറം കൊണ്ടാണല്ലോ മഞ്ഞളിനെ സ്വർണ്ണ സുഗന്ധ വ്യഞ്ജനമെന്ന് വിളിക്കുന്നത്. തിളപ്പിക്കലിൻ്റെ ദൈർഘ്യം കുറഞ്ഞാൽ ഉണക്കിയെടുത്ത മഞ്ഞൾ ദീർഘകാലത്തേക്ക് സൂക്ഷിക്കാൻ പറ്റില്ല. 1.5 മണിക്കൂർ നല്ല ജ്വാലയോടുകൂടി തന്നെ കത്തിച്ചു. ശേഷം അരമണിക്കൂർ കനലിൽ വെന്തു. പിന്നീട് മുറ്റം നല്ലതുപോലെ വൃത്തിയാക്കി മുറ്റത്തെ ചെരിവ് നോക്കി പാത്രത്തിൽ മഞ്ഞൾ വെള്ളം വാർന്നു പോകാനുതകും വിധം പാത്രം മെല്ലെ ചെരിച്ച് വെച്ച് എല്ലാം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തു. പ്രത്യേകിച്ച് ചൂടുവെള്ളമായതുകൊണ്ട്. വെള്ളം ഊർന്നു പോയതിന് ശേഷം എല്ലാം ഒന്ന് പരത്തിയിട്ട് ചൂടാറിയതിന് ശേഷം രാത്രി 10 മണിയോടെ അവിടെ തന്നെ ഒരു തുണി കൊണ്ട് കവർ ചെയ്തു. മുകളിലൊരു പ്ലാസ്റ്റിക് ഷീറ്റും വലിച്ചിട്ട് പട്ടിയോ പൂച്ചയോ കയറി നശിപ്പിക്കണ്ടല്ലോ. അങ്ങനെ രാവിലെ സൂര്യൻ ഉദിച്ചപ്പോൾ തന്നെ നല്ല വൃത്തിയുള്ള തുണി വിരിച്ച് ഉണക്കാനിട്ടു. സന്ധ്യയായപ്പോൾ തന്നെ ഈ ആവി പോയി ആറിയ മഞ്ഞൾ അടുത്ത ദിവസത്തെ പ്രോസസ്സിനായി വീട്ടിനകത്ത് ഭദ്രമായി സൂക്ഷിച്ചു. പുലർച്ചെ 5 മണിക്ക് തുടങ്ങിയ ജോലിയാണ്, ഏകദേശം തീരാറായി. ജോലി എന്ന് പറഞ്ഞാൽ മഞ്ഞൾ വിത്ത് ഉണക്കേണ്ടതിൻ്റെ ഭാഗമായി വലിപ്പം കൂടിയ വിത്തുകൾ രണ്ടോ അല്ലെങ്കിൽ നാലോ കഷ്ണങ്ങളാക്കുന്നതാണ്. ഇങ്ങനെ ഉണക്കിയ മഞ്ഞൾ ദീർഘകാലം കേടുകൂടാതിരിക്കുകയും ചെയ്യും.
ഈ വിത്തുകൾ തിളപ്പിക്കുന്നതിന് മുമ്പോ പിമ്പോ കഷ്ണങ്ങളാക്കാം. പക്ഷേ ഈ തിളപ്പിച്ച് ഒരു വെയിൽ കൊണ്ടതിന് ശേഷം മുറിക്കുന്നതായിരിക്കും കൂടുതൽ എളുപ്പം. ഇതാ ഇതുപോലെ. മാത്രമല്ല, വിത്തിലെ നാരുകളോ അല്ലെങ്കിൽ വേരുകളോ ഉണ്ടെങ്കിൽ തന്നെ സോഫ്റ്റായ ഈ വിത്തിൽ നിന്ന് എളുപ്പത്തിൽ പറിച്ചെടുക്കാനും കഴിയും. ഇങ്ങനെ കഷ്ണങ്ങളാക്കിയ വിത്തുകൾ വീണ്ടും പൊതിഞ്ഞു കെട്ടരുത്. വേഗത്തിൽ തന്നെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലം നോക്കി ഉണക്കാനിടണം. അല്ലെങ്കിൽ വിത്തുകൾ തമ്മിൽ പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ 8 മണിയാകുമ്പോഴേക്ക് തന്നെ സൂര്യപ്രകാശം ചെരിഞ്ഞു പതിക്കുന്ന പടിഞ്ഞാറ് വശത്ത് തന്നെ ഉണക്കാനിട്ടു. നല്ല വെയിൽ കിട്ടുന്നുണ്ടെങ്കിൽ 5 ദിവസം മതിയാകും. ഈ വീഡിയോ മുഴുവനായി കണ്ടതിൽ സന്തോഷം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ വീഡിയോ തുടർന്നും കാണും. നന്ദി, നമസ്കാരം.